ഏറെ വാഹനത്തിരക്കുള്ള അങ്ങാടിപ്പുറം തളി ജംഗ്ഷനിലെ ദേശീയപാതയിലെ സീബ്ര ലൈനിലാണ് ഡിവൈഡർ വെച്ച കാൽനടയാത്രക്കാർക്ക് തടസ്സം സൃഷ്ടിച്ച് പുതിയ പരിഷ്കാരം വന്നത്. അധികൃതരുടെ തലതിരിഞ്ഞതും കേട്ടറിവില്ലാത്തതുമായ ഈ രസകരമായ നിയന്ത്രണം മൂലം വെട്ടിലായത് അങ്ങാടിപ്പുറം തളി ജംഗ്ഷനിൽ റോഡ് മുറിച്ചു കടക്കാനെത്തിയ കാൽനടയാത്രക്കാരും വിദ്യാർത്ഥികളുമാണ്. അങ്ങാടിപ്പുറം ബാങ്കിന് മുന്നിലെ സീബ്ര ലൈനിന്റെ നടുവിലൂടെയായിട്ടാണ് ഡിവൈഡർ വെച്ച കാൽനടയാത്രക്കാർക്ക് റോഡ് മുറിച്ചു കടക്കുന്നതിന് തടസ്സം സൃഷ്ടിച്ചത്. കോഴിക്കോട്, പാലക്കാട് ഭാഗത്തേക്ക് ബസ്സടക്കമുള്ള പൊതുവാഹനങ്ങളും ഓട്ടോറിക്ഷ, ചരക്ക് വാഹനങ്ങൾ തുടങ്ങിയ വാഹനങ്ങളും ഇടമുറിയാതെ കടന്നുപോകുന്ന ഈ ദേശീയപാതയിലാണ് ആരും ചെയ്യാത്ത ഒരു പുതിയ നിയന്ത്രണം കൊണ്ടുവന്നത്. സീബ്ര ലൈനിൽ തന്നെ ഡിവൈഡർ വെച്ചതിനാൽ റോഡ് മുറിച്ചു കടക്കാനെത്തിയ സ്ത്രീകളും കുട്ടികളുമടക്കം സീബ്ര ലൈനിലെ തടസ്സം കണ്ട് വാഹനത്തിരക്കുള്ള റോഡിലൂടെ നിരന്നു നടന്ന റോഡ് മുറിച്ചു കടക്കുന്ന കാഴ്ചയായിരുന്നു. എന്നാൽ സീബ്ര ലൈനിൽ ഡിവൈഡർ വെച്ചത് ആരും തന്നെ മാറ്റാനും തയ്യാറായിട്ടില്ല. News desk, Valluvanad news.